പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ കഴിഞ്ഞ സിഎംഎ ക്യാറ്റ് പരീക്ഷയിൽ 100% വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കേരളത്തിലെ മുൻനിര കോച്ചിംഗ് സ്ഥാപനമായ ലോജിക് സ്കൂൾ ഓഫ് മാനേജ്മെന്റുമായി ചേർന്നാണ് പരിശീലനം നൽകിയത്. കോളേജ് പ്രിൻസിപ്പൽ ആന്റണി ജോസഫ് കല്ലമ്പള്ളി അധ്യക്ഷത വഹിച്ച സമ്മേളനം ചെയർമാൻ ബെന്നി തോമസ് ഉദ്ഘാടനം ചെയ്തു. മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പൽ സുവർണ രാജു, വകുപ്പ് മേധാവി ഷിജിമോൾ തോമസ്, കോർഡിനേറ്റർ CMA Sheeja സലാം, കോളേജ് സെക്രട്ടറി ടിജോമൻ ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. BSc Psychology, BCA, BSc Cyber Forensic, BCom Professional, BSc Fashion Designing എന്നീ കോഴ്സുകൾക്ക് നാലാം സെമസ്റ്റർ പരീക്ഷാഫലത്തിൽ ചില വിഷയങ്ങൾക്ക് 100-ൽ 100 മാർക്കും വാങ്ങി യൂണിവേഴ്സിറ്റി തലത്തിൽ മിന്നും വിജയം കൈവരിച്ചവരെയും അടുത്ത മാസം ക്രമീകരിച്ചിരിക്കുന്ന അധ്യാപക രക്ഷകർതൃ സമ്മേളനത്തിൽ അനുമോദിക്കുമെന്നും കോളേജ് അധികൃതർ അറിയിച്ചു.
ഇന്റഗ്രേറ്റഡ് ബികോം സിഎംഎയിൽ ക്യാറ്റ് പരീക്ഷയിൽ ഇവിടുന്ന് പരീക്ഷയ്ക്കിരുന്ന മുഴുവൻ വിദ്യാർത്ഥികളും വിജയിച്ച് ചരിത്ര നേട്ടം പെരുവന്താനം സെൻറ്റ് ആന്റണീസ് കോളേജിൻ്റെ ബികോം പ്രൊഫഷണൽ ഡിപ്പാർട്ട്മെൻറ്റ് കൈവരിച്ചിരിക്കുകയാണ്. കുട്ടികളുടെ നിരന്തരമായ പരിശ്രമം, അവരുടെ കഠിനാധ്വാനം, ഈ കോളേജിൽ ട്രെയിനിങ് പാർട്ട്നേഴ്സായിട്ടുള്ള ലോജിക് സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റിലെ പ്രൊഫഷണൽ ഫാക്കൽറ്റികളുടെ അസാധാരണമായ കോച്ചിങ് പരിശീലന മുറകൾ, ഈ ഡിപ്പാർട്ട്മെൻറ്റിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഷിജി മിസ്സിൻ്റെയും സിഎംഎ ഹോൾഡറുമായിട്ടുള്ള ഷീജ മിസ്സിൻ്റെയും അക്കാഡമിക് ഡിവിഷൻ വളരെ ഭംഗിയായി നോക്കിക്കൊണ്ടിരിക്കുന്ന സുവർണ മിസ്സിൻ്റെയും പ്രവർത്തനങ്ങളിലെ സമഞ്ജസ സമ്മേളനം വഴിയാണ് ഈ അത്യുജ്വല വിജയം കൈവരിക്കാൻ പെരുവന്താനം സെൻറ്റ് ആന്റണീസ് കോളേജിന് സാധിച്ചിട്ടുള്ളത്.
ഇത്തവണത്തെ സിഎംഎ ക്യാറ്റിന് എനിക്ക് ജയിക്കാൻ സാധിച്ചു. എൻ്റെ ക്ലാസ്സിലെ 16 പേർക്കും വിജയിക്കാൻ സാധിച്ചു. അതിന് ഇവിടുത്തെ മാനേജ്മെൻറ്റിനോടും ടീച്ചേഴ്സിനോടൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ബികോം ചെയ്യുന്നതുകൊണ്ട് ചെറിയ പിന്നെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് അതൊക്കെ അവർ നല്ലതായിട്ട് ഹാൻഡിൽ ചെയ്തു. ഞങ്ങളെ ഒത്തിരി പ്രിപ്പയർ ചെയ്യിപ്പിച്ചു, എക്സാം എടുപ്പിച്ചു, വീക്ക്ലി എംസിക്യു പ്രിപ്പയർ ചെയ്യിപ്പിച്ചു. ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്നു. അവരുടെ സപ്പോർട്ട് കൂടിയാണ് ഞങ്ങൾക്ക് ജയിക്കാൻ സാധിച്ചത്. തുടർന്നും സിഎംഎയുടെ എക്സാമിനൊക്കെ ഇവരുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ പ്രാവശ്യത്തെ സിഎംഎയുടെ റിസൾട്ട് വന്നപ്പം എനിക്കും എൻ്റെ ക്ലാസ്സിലെ 16 പേർക്കും CMA qualified, CAT qualified ആകാൻ സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത ഫാക്കൽറ്റീസും ടീച്ചേഴ്സും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചു.
Team reporters, Mundakayam.
Emmanuel constructions, Thankachan Kaliyath. 40 വർഷങ്ങൾ, 520 വീടുകൾ. Elevation, plan, estimation, permission drawing, 3D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.